കണ്ട സ്വപ്നം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ജോയിന്റ് സെക്രട്ടറി സുന്ന ചാൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത് അതിനുവേണ്ടി സംസാരിക്കാനോ ഇല്ലാത്ത സമയത്ത് കേരള വഖഫു സംരക്ഷണ വേദിയാണ് അതിനുവേണ്ടി വന്നതും നിയമ പോരാട്ടം നടത്തിയിരിക്കുന്നതും ഇപ്പോൾ കേസ് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു നിൽക്കുന്നത് കോൺഗ്രസ് യു ഡി എഫിലെ കോൺഗ്രസ് ആദ്യം മുതൽ ഇതിൻ്റെ അന്ധകരാണ് ആദ്യ കെ പി സി സി പ്രസിഡന്റ് ആദ്യകാലങ്ങളിൽ കെ പി സി സി പ്രസിഡന്റായ ടി ഒ ബാബ എന്ന ആലുവക്കാരൻ മുതൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ എം വി പോൾ ആ കോളേജിലെയും യൂണിവേഴ്സിറ്റിയിലെയും വഖഫ് ബോർഡിലെയും മൂന്ന് പദവികളും അലങ്കരിച്ച പ്രൊഫസർ കെ എ ജലീൽ ജലീൽ മുതൽ ഇന്ന് ഇങ്ങെത്തി നിൽക്കുന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെ ആലുവ എം എൽ എ അൻവർ സാദത്ത് ഉൾപ്പെടെ ഇതിൻ്റെ അന്ധകരാകുന്നു എന്ന ദുരവസ്ഥയാണുള്ളത് ചുരുക്കി പറയാം ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ വിഷയവുമായി വിട്ടുപോവുകയോ ഈ കേസുമായി രാജിയാവുകയോ ചെയ്യുകയില്ല ഇവിടെ ഏത് മുസ്ലിം സംഘടനയായാലും ഏത് മുസ്ലിം പൊളിറ്റിക്കൽ പാർട്ടി ആയാലും അവരെല്ലാം ഇതിൽ പല തീരുമാനങ്ങൾ പറയും പക്ഷേ കേസ് കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരള വഖഫ് സംരക്ഷണ വേദി എന്ന ഞങ്ങളാണ് ഞങ്ങൾ കോടതിയിൽ നിന്ന് ഒരു കാരണവശാലും കേസ് പിൻവലിക്കാൻ പോകുന്ന പ്രശ്നമില്ല അതോടൊപ്പം വരുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ വക്കവ് സംരക്ഷണ വേദിയുടെ പ്രവർത്തകനായ സുന്നജാൻ സാഹിബ് വക്കവ് സംരക്ഷണ വേദിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതായിരിക്കും നടന്നില്ല എങ്കിൽ പറവൂരിലേക്കോ വേറെ സ്ഥലങ്ങളിലേക്കോ മാറുന്നതായിരിക്കും മുനമ്പം വഖഫ് വിഷയത്തിൽ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും നീതിരഹിതവും നിയമരഹിതവുമായ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത് ജനാധിപത്യ വിശ്വാസികളായ നിലമ്പൂരിലെ വോട്ടർമാർ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ ഈ നിലപാടിനൊപ്പം നിന്ന് പിന്തുണയ്ക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു കേരള വഖഫ് സംരക്ഷണ വേദി എക്സിക്യൂട്ടീവ് അംഗം ലുഹ്മാൻ മൂസയും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം